യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളത് പൂർണ്ണ വിശ്വാസത്തിലാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്. യു ഡി എഫിൻ്റെ ഓരോ ഘടകങ്ങളിലും അതിൻ്റേതായ ചർച്ചകൾ നടത്തുകയും ആ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ തീരുമാനങ്ങൾ പലതും വളരെ കാലേ കൂട്ടി ഞങ്ങൾക്ക് നിറവേറ്റുവാനും കഴിഞ്ഞിട്ടുണ്ട്. സാധാരണഗതിയിൽ ഒരു പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അത്തരത്തിൽ ഒരു തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ പല അവസരങ്ങളും നടന്നിട്ടില്ല എന്നുള്ളത് മാധ്യമ സുഹൃത്തുക്കൾ എന്നുള്ള നിലയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടുക എന്ന ലക്ഷ്യം ഞങ്ങൾ മുൻപിൽ നിർത്തിക്കൊണ്ട് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ഞങ്ങൾ ആരംഭം കുറിച്ചിട്ട് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഇന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഈ സംസ്ഥാനത്ത് കാണിച്ചിട്ടുള്ള ഓരോ തെറ്റായ പ്രവർത്തനങ്ങളും ആ പ്രവർത്തനങ്ങൾ ഓരോന്നോരോന്നായി വിലയിരുത്തൽ നടത്തിക്കൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുക എന്ന സതുദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്. ആ ലക്ഷ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തീർച്ചയായിട്ടും ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് അനുകൂലമായിട്ടുള്ള ഒരു ചിത്രം ഉണ്ടാക്കിയെടുക്കാൻ കഴിയും എന്നുള്ളതാണ് ഞാൻ കാണുന്ന ഒരു ഒരു കാഴ്ച. അത് എല്ലാ ജില്ലകളിലും അതിനനുസരിച്ച് കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ചില മേഖലകളിലൊക്കെ ചില്ലറ അഭിപ്രായ ഭിന്നതകളുള്ള കാര്യങ്ങളൊക്കെ തന്നെ അതാതിടങ്ങളിൽ തന്നെ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കാനുള്ള അവസരം ഞങ്ങൾ നൽകിയിട്ടുണ്ട്. അതിന് വേണ്ട എല്ലാ അർത്ഥത്തിലുമുള്ള സർക്കുലർ പ്രത്യേകമായി നൽകിയിട്ടുണ്ട്. ആ സർക്കുലർ നൽകിയതനുസരിച്ച് ഓരോ മേഖലകളിലും അതിൻ്റേതായ തീരുമാനങ്ങൾ കൈക്കൊള്ളുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ നോക്കിക്കാണുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ്റിൻ്റെ തെറ്റായ പ്രവർത്തനങ്ങൾ ജനങ്ങൾ വിലയിരുത്തൽ നടത്തിക്കൊണ്ട് ആ വിലയിരുത്തലിലൂടെ ജനങ്ങൾ അത്തരം കാര്യങ്ങൾ നോക്കിക്കാണും എന്ന് മാത്രമല്ല, അതിനാവശ്യമായ നടപടികൾ നിശ്ചയമായും സ്വീകരിക്കും എന്നുള്ളതാണ് ജനങ്ങൾ ഞങ്ങൾ വിശ്വാസം അർപ്പിച്ചിട്ടുള്ളത്.
ഇപ്പോൾ കഴിഞ്ഞ തവണ റിബലുകളായിരുന്നു ഏറ്റവും വലിയൊരു പ്രശ്നം. സീറ്റ് കിട്ടാത്തവർ സ്വതന്ത്രമായിട്ട് മത്സരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ തവണ യു ഡി എഫിന് വലിയ ക്ഷീണം ചെയ്തിരുന്നു. ഇപ്രാവശ്യം അത് തടയാൻ എന്ത് ചെയ്യും?
അത് സ്വാഭാവികമായും ഞങ്ങൾ ആ കാര്യത്തിൽ വളരെ കാലേ കൂട്ടി തന്നെ അതിന് വേണ്ടുന്ന ചില നിർദ്ദേശങ്ങൾ ഞങ്ങൾ നൽകുകയുണ്ടായി. ആ നിർദ്ദേശങ്ങൾ നൽകുക എന്ന് പറയുമ്പോൾ ഒരു മേഖലകളിലും റിബൽ സ്ഥാനാർത്ഥികൾ വരാതിരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകണം എന്ന നിർദ്ദേശമാണ് യു ഡി എഫ് കൂടിയിട്ട് ഞങ്ങൾ എടുത്തിട്ടുള്ള തീരുമാനം. ആ യു ഡി എഫ് കൂടിയിട്ട് ഞങ്ങൾ എടുത്ത തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് Kerala ത്തിലുടനീളം യു ഡി എഫിൻ്റേതായ സർക്കുലർ ഞങ്ങൾ നൽകിയിട്ടുണ്ട്. ഓരോ മേഖലകളിലും ഏതൊക്കെ തരത്തിലായിരിക്കണം നിലപാടുകൾ സ്വീകരിക്കപ്പെടേണ്ടത് എന്നതിനെക്കുറിച്ച് വളരെ വ്യക്തമായ ചില നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഓരോ മേഖലകളിലും ഉള്ള പ്രദേശങ്ങളിൽ ഇപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ അവിടെ മത്സരിക്കാൻ മത്സരിച്ചിട്ടുള്ള ആളുകൾക്ക് അതാത് മേഖലകളിൽ തന്നെ അവർക്ക് നൽകുവാനും ഏതെങ്കിലും തരത്തിൽ അതാത് സ്ഥലങ്ങളിൽ എന്തെങ്കിലും അഭിപ്രായ ഭിന്നത ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി പരസ്പര ധാരണയോടുകൂടി അതിനുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളണം എന്ന നിർദ്ദേശമാണ് കൊടുത്തിട്ടുള്ളത്.
ഈ ശബരിമലയാണല്ലോ ഏറ്റവും കത്തി നിൽക്കുന്നൊരു വിഷയം. അത് ബി ജെ പിക്കായിരിക്കുമോ യു ഡി എഫിനായിരിക്കുമോ ഗുണം ചെയ്യാൻ പോവുക?
ശബരിമലയെ സംബന്ധിച്ചിടത്തോളം മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളൊക്കെ തന്നെ നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. മാധ്യമങ്ങൾ വരുന്ന വാർത്തകൾ എന്ന് പറയുന്നത് വെറുതെ വരുന്ന വാർത്തകളല്ല. ഓരോ ദിവസം കഴിയുന്തോറും ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നലകളിൽ നടന്നിട്ടുള്ള കൊള്ളകൾ എന്തൊക്കെ എന്നതിനെക്കുറിച്ച് വളരെ നന്നായി ജനങ്ങൾക്ക് ബോധ്യപ്പെടുവാനും അത് സത്യം ഉണ്ട് എന്ന് തെളിയിക്കുവാനും കഴിയുന്ന തരത്തിൽ ഈ ശബരിമല കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഓരോ ദിവസങ്ങളും കാര്യങ്ങൾ മുമ്പോട്ട് വരികയാണ്. ഞങ്ങൾ തന്നെ ഇപ്പോൾ വരുന്ന പന്ത്രണ്ടാം തീയതി സെക്രട്ടേറിയറ്റിന് മുമ്പിലേക്ക് ഒരു മാർച്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ശബരിമലയിൽ കൊള്ള നടത്തിയ ആളുകൾക്കാർക്കും അയ്യപ്പൻ ഒരിക്കലും അതിനനുകൂലമായി തീരുമാനിക്കില്ല എന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഞങ്ങൾ ഓരോ മേഖലകളിലും നടത്തിയിട്ടുള്ള ഓരോ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് ദൃക്സാക്ഷി എന്നുള്ള നിലയിൽ ഞങ്ങൾക്കതെല്ലാം തന്നെ തെളിയിക്കുവാനുള്ള അവസരം ലഭ്യമായിട്ടുണ്ട്.
അത് നമുക്കൊരു വോട്ടായി മാറുമോ യു ഡി എഫിന്?
അത് തീർച്ചയായിട്ടും ഒരു സംശയം നിങ്ങൾക്കാർക്കും വേണ്ട. അത് ശബരിമലയെ സംബന്ധിച്ചിടത്തോളം അവിടെ നടന്നിട്ടുള്ള കൊള്ളകൾ ഓരോന്നോരോന്നായി ഇപ്പോൾ ഈ അടുത്ത സമയത്ത് വീണ്ടും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കാലാവധി നീട്ടിക്കൊടുക്കുവാൻ വേണ്ടി ഒരു തീരുമാനം കൈക്കൊള്ളുകയുണ്ടായി. ഞങ്ങൾ ആവശ്യപ്പെട്ട ഒരു തീരുമാനമെന്ന് പറയുന്നത് ഇത്തരത്തിൽ കൊള്ളകൾ നടത്താൻ നടപടികൾ സ്വീകരിച്ചിട്ടുള്ള ആളുകളെ മാറ്റി നിർത്തണം എന്ന് മാത്രമല്ല, അത് മാറ്റി നിർത്തുകയും അവരെ ഇതിൽ പങ്കാളിത്തത്തിൽ നിന്നും ഒഴിവാക്കി മുമ്പോട്ട് പോകണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നതാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് ഇത് കോടതിയുടെ ബഹുമാനപ്പെട്ട കോടതിയുടെ നിരീക്ഷണത്തിൽ തന്നെ ഈ കാര്യങ്ങൾ പരിശോധന നടത്തണമെന്നും ആ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ തീരുമാനങ്ങൾ കൈക്കൊള്ളണം എന്നും ഞങ്ങൾ ആവശ്യപ്പെട്ടതും അതുകൊണ്ട് തന്നെയാണ്. എന്തായാലും ഇന്നിപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായി ശ്രീ കെ ജയകുമാർ, മുൻ ചീഫ് സെക്രട്ടറി ആയിരുന്ന അദ്ദേഹത്തെ ചുമതലപ്പെടുത്തുന്നു എന്നറിയാൻ കഴിഞ്ഞു. ഏതായാലും ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ തന്നെ ഇവിടെ നടത്തി മുമ്പോട്ട് പോകുമ്പോൾ ഒരു സംശയം വേണ്ട, അയ്യപ്പൻ ഞങ്ങൾക്ക് അനുകൂലമായ ഒരു തീരുമാനം കൈക്കൊള്ളും എന്ന് തന്നെയാണ് ഞാൻ കാണുന്നത്.
കോൺഗ്രസിൽ ചില കൊഴിഞ്ഞുപോക്കുകളുണ്ട്. ഇതന്നെ കോയിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് ബി ജെ പിയിൽ ചേർന്നു. അതുപോലെ കോൺഗ്രസിലേക്ക് വരവുണ്ടോ? എന്താണ് ഈ കൊഴിഞ്ഞുപോക്കിൻ്റെ കാരണം?
തീർച്ചയായിട്ടും കോൺഗ്രസ്സിൽ കൊഴിച്ചു പോ കൊഴിഞ്ഞു പോകുന്നു എന്ന് നിങ്ങൾ പറയുമ്പോൾ അതേപോലെ തന്നെ തിരിച്ച് ഇപ്പോൾ സി പി ഐയിൽ നിന്നും ഒട്ടനവധി ആളുകളാണ് ഞങ്ങളോടൊപ്പം കടന്നു വന്നിട്ടുള്ളത്. സി പി ഐയുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ എന്നുള്ള നിലയിൽ നിരവധി നിരവധി ആളുകൾ ഇന്നിപ്പോൾ ഞങ്ങളോടൊപ്പം വന്നിട്ടുണ്ട്. അവരൊക്കെ തന്നെ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങളുമായി സഹകരിച്ച് മുമ്പോട്ട് പോകും എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അതിൽ ഞങ്ങൾ പൂർണ്ണ സംതൃപ്തരാണ്.
ക്ഷേമ പെൻഷൻ എൽ ഡി എഫിന് അഡ്വാൻറ്റേജ് ആകുമോ തദ്ദേശ തെരഞ്ഞെടുപ്പിന് വർധനവ്?
ക്ഷേമ പെൻഷനെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷേ നേരത്തെ ആ പിന്നെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് ക്ഷേമ പെൻഷൻ നൽകും എന്ന് സർക്കാർ പ്രഖ്യാപിച്ചതാണ്. അത് അടൂർ പ്രകാശ് പ്രഖ്യാപിച്ചതല്ല. അത് സർക്കാർ പ്രഖ്യാപിച്ച കാര്യങ്ങൾ നടപ്പാക്കണം, പൂർണ്ണമായി നടപ്പാക്കണം എന്ന് പറഞ്ഞത് വളച്ചൊടിച്ച് ചില മാധ്യമങ്ങളിൽ വരികയുണ്ടായി. ആ മാധ്യമങ്ങളിൽ വന്ന വാർത്തകൾ സത്യം പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഞാൻ പറഞ്ഞ വാക്കുകളുമായി ഒരു ബന്ധവും ഇല്ലാത്ത ചില വർത്തമാനങ്ങളാണ് വന്നത്. അതിൽ എന്നെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിൽ ഒരു വാർത്ത വന്നത് തന്നെ ഒരു ശരിയായൊരു കാര്യമല്ല എന്ന് തന്നെ പറയാൻ ആഗ്രഹിക്കുന്നു.
വലിയ വിജയം നേടും ഇത്തവണ.
ഒരു സംശയം വേണ്ട.
ഈ വെൽഫെയർ പാർട്ടി
നിങ്ങൾക്കാർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ നമുക്ക് ഈ ദിവസമുണ്ടല്ലോ, എന്നാൽ ഡിസംബർ പതിമൂന്ന്, ആ ഡിസംബർ പതിമൂന്ന് നമുക്ക് കാണാം. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും വരാൻ പോകുന്ന എന്ത് എന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയുവാനും മനസ്സിലാക്കുവാനുമുള്ള അവസരം ലഭ്യമാകും എന്ന് തന്നെയാണ് ഞാൻ കാണുന്നത്.
നമ്മുടെ പന്തളം നഗരസഭ ബി ജെ പി ഒരു അതൊക്കെ തിരിച്ചു പിടിക്കാനുള്ള ആത്മവിശ്വാസമുണ്ടോ? എന്താ ഇവിടുത്തെ ഒരു സാഹചര്യത്തിൽ?
അല്ല, അത് ഓരോ പ്രദേശത്തും ഓരോ രീതിയിലാണ്. അതാത് പ്രദേശത്തുള്ള ആളുകളുമായൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് അതിന് വേണ്ടുന്ന നടപടികൾ സ്വീകരിച്ച് മുമ്പോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ മുമ്പിലുള്ള ഇപ്പോഴത്തെ അജണ്ട.
ഈ വെൽഫെയർ പാർട്ടി ബന്ധം എങ്ങനെയായിരിക്കും അത്?
അത്തരം കാര്യങ്ങളെക്കുറിച്ച് ഇപ്പോൾ ഇവിടെ ചർച്ച ചെയ്യേണ്ട വിഷയമല്ല. അത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഞങ്ങൾ കൂട്ടായി ആലോചിച്ചുകൊണ്ട് അത്തരം വിഷയങ്ങൾക്ക് തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതാണ്.